പുലക്കാട്ടുകരയിൽ യുവാവിനെ നടു റോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ മൂന്ന് പേരെ കൂടി പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മരത്താക്കര സ്വദേശികളായ ഈരാമ്പുള്ളി അമൽ, കണിമംഗലം വീട്ടിൽ ജിത്തു, കോനിക്കര തറയിൽ വീട്ടിൽ ആഷിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം തലോർ സ്വദേശി കിഴക്കിനേടത്ത് വീട്ടിൽ റോമലുസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പുലക്കാട്ടുകര ഓമ്പുള്ളി വീട്ടിൽ ബിനുവിനെയാണ് 12ഓളം പേർ റോഡിലിട്ട് മർദ്ദിച്ചത്. ബിനുവിന്റെ വീട്ടിലെത്തിയ പ്രതികൾ മകളെ മർദ്ദിച്ച ശേഷം ഓടിപ്പോവുകയായിരുന്നു. ഇവരെ പിന്തുടർന്നെത്തിയ ബിനുവിനെ സംഘാംഗങ്ങൾ ചേർന്ന് തലയിലും നെഞ്ചിലും മുഖത്തും ഷൂസ് ധരിച്ച കാലുകൊണ്ട് നിഷ്കരുണം പലതവണ ചവിട്ടുകയായിരുന്നു. ആക്രമിക്കുന്നത് കണ്ട് നാട്ടുകാർ ഓടിയെത്തുന്നതിന് മുൻപ് സംഘം കടന്നുകളഞ്ഞു. സാരമായി പരിക്കേറ്റ ബിനുവിനെ ആദ്യം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. വീടിന് സമീപത്തെ കടവിൽ പരസ്യമായി ലഹരി ഉപയോഗിച്ച ഇവരെ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട് SHO UH Sunildas, SIമാരായ KS Sooraj, KA Vinod, special branch ASI Viswanathan, MM Abhilash, KA Muhammad എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.